ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to JM triplets. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഒഴിച്ചു കറീൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇത് കർക്കിടക മാസമാണല്ലേ. കർക്കിടക മാസത്തിൽ എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്ന ഒരു ചെടിയാണ് ചേമ്പ്. അപ്പോൾ ചേമ്പിൻ്റെ തണ്ട് വെച്ചിട്ട് ആണ് ഞാൻ ഈ കറി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം. വീഡിയോയിലോട്ട് കടക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ ചേമ്പിൻ തണ്ട് കേട്ടോ. ചില സ്ഥലത്ത് ഇതിന് ചേമ്പിൻ്റെ താള് എന്നും കൂടി പറയാറുണ്ട്. ഞങ്ങളവിടെയൊക്കെ ചേമ്പിൻ്റെ താള് എന്നാട്ടോ ഇതിന് പറയാറ്. നമുക്ക് ഈ ചേമ്പിൻ്റെ തണ്ട് നല്ലോണം ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് കൊടുക്കാം കേട്ടോ. പിന്നെ ഡയറക്റ്റായി വെള്ളത്തിക്കന്നെ കേട്ടോ അരിഞ്ഞിട്ടണത്. അപ്പോൾ വെള്ളത്തിക്കന്നെ അരിഞ്ഞിടാൻ കാരണം എന്താ വെച്ചാൽ അതിന് ചെറിയ കറകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ വെള്ളത്തിൽ തന്നെ അരിഞ്ഞിട്ടാൽ ആ കറകളൊക്കെ പെട്ടെന്നാണ് പോയിക്കോളും. അപ്പോൾ അതങ്ങനെ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്കൊരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ അതിൻ്റെ കറകളൊക്കെ നല്ലോണം പോയിക്കോളും. അപ്പോൾ അതിനായിട്ട് മാറ്റി വെക്കുന്നുണ്ടത്. നമ്മൾ കറിക്ക് ആവശ്യമായിട്ടുള്ള പരിപ്പ് ഞാൻ അവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു 5 വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കാട്ടത്. അപ്പോൾ ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കുക്കറിൽ അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാകൊണ്ട് നമ്മുടെ പരിപ്പ് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ കഴുകി വെച്ച ചേമ്പിൻ്റെ താളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് എരിവിന് ആവശ്യമുള്ള 2 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും ഒരു തക്കാളിയുടെ പകുതിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നുള്ളു ഉപ്പും നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് വെള്ളമൊന്നും പാരണ്ട, വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഓൾറെഡി ചേമ്പിൽ വെള്ളം ഉണ്ടാകും. അപ്പോൾ ഇതൊന്ന് ഒരു വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കാനുണ്ട്. ഒരു തേങ്ങാമുറി ഇവിടെ ചിരകി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു കുറച്ച് നല്ല ജീരകവും ഒരു 3 ചെറിയ ഉള്ളിയും 3 അല്ലി വെളുത്തുള്ളിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് അരച്ചെടുക്കാൻ ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് അരച്ചെടുക്കട്ടത്. അപ്പോൾ നമ്മൾ ചേമ്പ് താൾ ഇവിടെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അരപ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി അരപ്പ് നമ്മൾ ഈ വെന്ത് വന്ന ചേമ്പിൻ്റെ താളിലേക്ക് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഫ്ലെയിം ഓഫ് ചെയ്ത് കണ്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് ഫ്ലെയിമിലേക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി, തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചൂടായി വന്നാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്കൊരു താളിപ്പ് ഇവിടെ തയ്യാറാക്കാണ്ട്. അത് ഞാനിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടുക് കൂടി ഇട്ടുകൊണ്ട് നല്ലോണം പൊട്ടിച്ചെടുക്കാം. കടുക് നല്ലോണം പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു 5 ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഗോൾഡൻ കളർ ആവുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു പിടി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 2 വറ്റൽമുളക് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോണം ഒന്ന് ഗോൾഡൻ കളർ ആവുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾ താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് നമ്മുടെ ചേമ്പിൻ്റെ കറിയിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം അതൊന്ന് ഇളക്കാതെ വെക്കട്ടോ. എന്നാലാണ് അതിൻ്റെ ഫ്ലേവറൊക്കെ നല്ലോണം ഒന്ന് അതിലേക്കൊന്ന് പിടിക്കുള്ളൂ. അപ്പോൾ ഇതാക്കണു ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചേമ്പും താളിൻ്റെ കറി ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു കറിയാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ നല്ല നല്ല വിഭവങ്ങളൊക്കെ എൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണണം. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.